പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം ശക്തിപ്പെടുത്താൻ അയ്യായിരം കോടിയോളം രൂപയാണ് ചെലവഴിച്ചത്. അഞ്ചു ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞുപോയ സ്ഥാനത്താണ് പത്ത് ലക്ഷം കുട്ടികൾ തിരിച്ചു വരുന്ന നിലയുണ്ടായിട്ടുള്ളത്. ഇപ്പോ ആരോഗ്യരംഗത്തെ നേട്ടം പറയുമ്പോൾ വേറൊരു കാര്യം കൂടി നമ്മൾ കാണണം. നമ്മുടെ ആയുർദൈർഘ്യം കേരളത്തിലെ ശരാശരി ജനങ്ങളുടെ ആയുർദൈർഘ്യം കൂടുതലാണ്. നമുക്കറിയാം, എല്ലാ കിടപ്പ് രോഗികൾക്കും നല്ല രീതിയിലുള്ള സാന്ത്വന പരിചരണമാണ് ഉറപ്പുവരുത്തുന്നത്. നമ്മുടെ ചില ഇടപെടലുകൾ രാജ്യവും ലോകവും ശ്രദ്ധിക്കുകയാണ്. ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച ഒരു നാടാണ് നമ്മുടേത്. കെ ഫോൺ എല്ലാ വീട്ടിലും ഗവൺമെന്റ് ഓഫീസിലും നല്ല ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ഒരുക്കുകയാണ്. നമ്മുടെ കൊച്ചിയിൽ നമ്മളൊരുക്കിയ വാട്ടർ മെട്രോ അത് രാജ്യത്ത് പലരും പകർത്താൻ വരികയാണ്. ലോകത്ത് പല രാജ്യങ്ങളും അവരുമായി വന്ന് ചർച്ച നടത്തുകയാണ് അവരുടെ രാജ്യത്ത് തുടങ്ങാൻ വേണ്ടി. ആ തരത്തിലുള്ള മാതൃകയാണ് നമുക്ക് സൃഷ്ടിക്കാനായിട്ടുള്ളത്. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്മുടെ കേരളത്തിലാണ്. ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളത്തിലാണ്. ആ സയൻസ് പാർക്കിന് പുറമെ അറുന്നൂറ് കോടി രൂപ ചെലവഴിച്ച് മൂന്ന് സയൻസ് പാർക്കുകൾ വേറെയും വരികയാണ്. I T രംഗത്ത് വലിയ വികസന പദ്ധതികളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പുതിയ I T പാർക്കുകൾ വരികയാണ്. നമ്മുടെ സംസ്ഥാനത്ത് വികസന രംഗത്ത് മാത്രമല്ല നാം കാണേണ്ടത്, വലിയ തോതിലുള്ള ഇടപെടലാണ് ക്ഷേമരംഗത്ത് നാം നടപ്പാക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവും, നമ്മുടെ നാട്ടിലുള്ള സഹോദരിമാരിൽ നല്ലൊരു ഭാഗം സാധാരണഗതിയിൽ വരുമാനമൊന്നുമില്ലാത്തവരാണ്. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ അവരുടെ കാര്യം പരിഗണിക്കേണ്ടതാണ് എന്ന അഭിപ്രായം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സഹോദരിമാരുടെ അവരെ ഒരു തരത്തിലുള്ള ക്ഷേമ പെൻഷനും ലഭിക്കാത്തവരാണെങ്കിൽ പ്രതിമാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകുന്നതിനാണ് ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്. ഇതില് മുപ്പത്തൊന്ന് ലക്ഷത്തിലധികം സ്ത്രീകളാണ് ഇതിന്റെ ഗുണഭോക്താക്കളായിട്ട് വരിക. ഒരു വർഷം ഇതിനുവേണ്ടി ചെലവഴിക്കുന്ന തുക മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് എന്നത് കാണണം. അപ്പൊ ചിലർ പറയാണ്, ഓ ഇത് നിങ്ങൾ നടപ്പാക്കുന്നില്ല, ഞങ്ങൾ നടപ്പാക്കുന്നത്. ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല കേട്ടോ. ഇത് മുഴുവൻ സംസ്ഥാന പദ്ധതിയാണ്, വേറെ ആരുടേതുമല്ല. നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി നടപ്പാക്കുന്ന ഒരു കാര്യമാണ്.